നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. തൃശ്ശൂരിനോട് തൊട്ടടുത്ത് എറണാകുളമുണ്ട്. എറണാകുളമാണെങ്കിൽ വ്യാവസായിക തലസ്ഥാനമാണ്, ഭയങ്കര ഹൈടെക് സിറ്റിയാണ്, തിരക്കോട് തിരക്കാണ്, അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫാഷൻ ട്രെൻഡുകൾ, സിനിമാ വ്യവസായം ഒക്കെ തന്നെ എറണാകുളം കേന്ദ്രീകരിച്ചാണ്. തൊട്ടപ്പുറത്ത് തൃശ്ശൂരാണ്. തൃശ്ശൂരൊരു സൗമ്യ സുന്ദര ശാന്തസുന്ദരമായ സ്ഥലമാണ്. അന്തിക്കാട്, സത്യനന്തിക്കാടൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും, അയ്യോ തൃശ്ശൂർ എന്ത് മനോഹരമാണ് എന്ന്. നമുക്കൊന്ന് അവിടെ പോകാനൊക്കെ തോന്നിപ്പോകും. നമ്മളെല്ലാം പോയിട്ടുണ്ടാകും. ഒരുപാട് ഒരുപാട് സൗമ്യതയും ശാന്തതയും ഗ്രാമീണ ഭംഗിയുമൊക്കെ തൊട്ട് തുളുമ്പുന്ന നാടാണ് തൃശ്ശൂർ. തൃശ്ശൂർ പലതവണ പോയിട്ടുള്ള ആളുകൾക്ക് തോന്നാം തൃശ്ശൂർ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ തോന്നിയിരിക്കാം. പക്ഷേ തൃശ്ശൂർ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ അപൂർവം ചില ചില സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് തൃശ്ശൂർ. തൃശ്ശൂർ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം കൂടിയാണ്. പക്ഷേ അടുത്തിടെ വരുന്ന വാർത്തകൾ വാർത്തകളും സംഭവങ്ങളും ഒക്കെ അറിഞ്ഞാൽ നമുക്ക് തോന്നും തൃശ്ശൂർ അങ്ങനെയൊന്നുമല്ല എന്ന്. തൃശ്ശൂരിൽ വടക്കാഞ്ചേരി സ്വദേശിയായ ഒരു ഷഹബാസ് വെളിപ്പെടുത്തിയ സംഭവങ്ങളുണ്ട്. ഷഹബാസ് ഒരു ദൃശ്യ മാധ്യമത്തിലാണ് വെളിപ്പെടുത്തിയത്. അയാൾ പത്താം ക്ലാസ് മുതൽ കഞ്ചാവ് വലിച്ചു തുടങ്ങി. അയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സാംസ്കാരിക തലസ്ഥാനമല്ല, ലഹരിയുടെ ആസ്ഥാന കേന്ദ്രമായി തൃശ്ശൂർ മാറിയിരിക്കുന്നുവെന്നാണ് ഷഹബാസിൻ്റെ വെളിപ്പെടുത്തൽ. അതിന് കച്ചവടക്കാരികളായ ബുള്ളറ്റ് റാണിമാരൊന്നുമല്ല, കണ്ണൂരിൽ നിന്ന് പിടികൂടിയ ബുള്ളറ്റ് റാണിയൊന്നുമല്ല, ധാരാളം സ്ത്രീകൾ ലഹരി വിൽപ്പനക്കാരായി തല ഈ തൃശ്ശൂരിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് ലഹരി മാഫിയയെ പിടികൂടിയ വാർത്തകൾ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വയനാട് നിന്ന്, കാസർഗോഡ് നിന്ന്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ പിടികൂടുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അങ്ങനെ വ്യാപകമായ റെയ്ഡ്, പരിശോധന അങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല. കാരണം എന്താണ്? തൃശ്ശൂരിനൊരു മറ്റൊരു പരിവേഷമാണ്. ഒന്ന് ഭക്തിയുടെ പരിവേഷമുണ്ട്, രണ്ട് ഈ സാംസ്കാരിക തലസ്ഥാനം എന്ന പരിവേഷം. ഈ മുഖംമൂടിക്കുള്ളിൽ നിന്ന് ഭക്തിയുടെയും സംസ്കാ സംസ്കാരത്തിൻ്റെയും ഒക്കെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഈ തട്ടിപ്പും തരികിടയും ഒക്കെ നടക്കുന്നത്. ബാങ്ക്, കരുവന്നൂർ ബാങ്കിലെ അഴിമതി, ബി ജെ പിയുടെ കുഴൽപ്പണം, മലപ്പുറത്തിൻ്റെ ഹവാലപ്പണം, മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തും, സ്വർണം പൊട്ടിക്കൽ, ഇതെല്ലാം എല്ലാ സർവമാന തെമ്മാടിത്തവും നടക്കുന്നത് തൃശ്ശൂരിനകത്താണ്. വാസ്തവമാണ് പറയുന്നത്. സർവമാന തെമ്മാടിത്തം നടക്കുന്ന തൃശ്ശൂരിനകത്ത് എന്താണ്? രണ്ട് വ്യാജ മുഖം മൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഭക്തി, രണ്ട് സാംസ്കാരികത, സാംസ്കാരിക തനിമ. ഈ രണ്ട് മുഖം മൂടിക്ക് മറവിൽ നിന്നുകൊണ്ട് തൃശ്ശൂരിൽ നടക്കുന്നത് മുഴുവൻ തെമ്മാടിത്തങ്ങളാണ്. ഒന്ന് ഒരു ഒരറ്റത്ത് എന്താണ്? എറണാകുളം ജില്ല വ്യാവസായിക തലസ്ഥാനം, വ്യാവസായിക മുഴുവൻ ഹൈടെക് സംഭവങ്ങളെല്ലാം എറണാകുളത്തുണ്ട്. മലപ്പുറത്ത് കരിപ്പൂർ വിമാനത്താവളം, മലപ്പുറത്ത് മറ്റ് കാര്യങ്ങൾ. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ളവരൊക്കെ വന്നുകൂടുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ അങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ഏറ്റവും വൃത്തികെട്ട സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഷഹബാ ഈ ഷിഹ ഷഹബാസ് പറയുന്നത്. ഷഹബാസ് പത്താം ക്ലാസ്സിൽ ചേട്ടന്മാർക്കൊപ്പമൊക്കെ ഇരുന്ന് കഞ്ചാവൊക്കെ വലിച്ചു തുടങ്ങി. അങ്ങനെ ഏഴെട്ട് കേസൊക്കെ ആയി. ക്രമേണ ഈ എട്ട് കേസൊക്കെ ജയിലിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ സിന്തറ്റിക് ലഹരിയിലോട്ട്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴേക്കും പതുക്കെ സിന്തറ്റിക് ലഹരിയിലോട്ട് പോയി.
സിന്തറ്റിക് ലഹരി വന്നപ്പോൾ ഇയാൾക്ക് എന്താണ് പല്ല് പൊടിയൽ, ഇതൊക്കെ അങ്ങനെയൊക്കെ മാരകമായ പ്രശ്നങ്ങളൊക്കെ വന്നു. പിന്നെ ഇത് ക്രമേണ അങ്ങ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഡിപ്രഷനിലോട്ട് പോയില്ല, ഉറക്കമില്ലായ്മയൊക്കെ വന്നു. അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് പതുക്കെ അങ്ങ് ഉപേക്ഷിച്ചു, ഈ ശീലം അങ്ങ് ഉപേക്ഷിച്ചു. എന്നിട്ട് അയാൾ പശ്ചാത്തപിച്ചു, ഇനി വേണ്ട, ഈ പരിപാടിയെ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു. എന്നിട്ട് അയാൾ വേറെ ഒരാൾ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ അനുഭവം പുറത്ത് പറയണം, ലഹരിയെ ഇല്ലായ്മ ചെയ്യണം, തന്നെപ്പോലെ മറ്റാരും ആകരുത് എന്ന് പറയണമെന്ന് വെച്ചിട്ടാണ് ദൃശ്യമാധ്യമങ്ങൾക്ക് മാധ്യമത്തിന് മുന്നിൽ വന്ന് ഇതൊക്കെ വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും. കാരണം എന്താണ്, മുമ്പൊക്കെ പ്രേമിക്കുന്നത് എങ്ങനെയാണ്? പ്രേമിക്കുന്നത് പെൺകുട്ടിയുടെ പുറകെ നടന്നിങ്ങനെ കുറേ ദിവസം നടക്കും, പിന്നെ പെൺകുട്ടി കര കരളലിഞ്ഞ് ഇഷ്ടം തോ തോന്നി തോന്നും, അങ്ങനെ ഒക്കെയാണ് പ്രേമം നടക്കുന്നത്. പ്രേമം പുരോഗമിക്കുന്നതും പ്രേ പ്രേമിക്കുന്നതും പ്രണയിക്കുന്നതും കല്യാണം കഴിക്കും. ചിലർ എന്താണ് വിരഹകാമുകനായി പോകും, പിന്നെ അയാൾ വേറെ കല്യാണം കഴിക്കും, പെൺകുട്ടി വേറെ കല്യാണം, അങ്ങനെയൊക്കെയാണ് പ്രണയത്തിൻ്റെ സീക്വൻസ്. സിനിമയിലും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ പ്രണയം അങ്ങനെയല്ല. പ്രണയം ചിലപ്പോൾ കത്തിക്കുത്ത് എന്നാണ് പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കൽ, പെൺകുട്ടിയെ കടന്നാക്രമിക്കൽ, അങ്ങനെയൊക്കെ പോകുന്ന പ്രണയമുണ്ട്. ഇപ്പോൾ ഈ ഈ ട്രെൻഡ് മാറി. രാസല സിന്തറ്റിക് ലഹരിയുടെ ഇടപെടൽ വന്ന ശേഷം സിന്തറ്റിക് ലഹരിയുടെ ഇടപെടൽ വന്ന ശേഷം എല്ലാ പ്രേമത്തിനെ പെൺകുട്ടി പ്രേമിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടി വഴങ്ങുന്നില്ല, ഒന്നോ രണ്ടോ തവണ പ്രണയ അഭ്യർത്ഥന നടത്തി പക്ഷേ പെൺകുട്ടി വീഴുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ട്രാക്ക് മാറ്റും. പെൺകുട്ടിയെ പതിയെ എങ്ങനെ ചെയ്യും? പെൺകുട്ടിക്ക് ഒരു ജ്യൂസൊക്കെ ഓഫർ ചെയ്യും, നമുക്കൊരു ജ്യൂസ് കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് ജ്യൂസ് കടയിലോട്ട് കൊണ്ടുപോകുന്നു. ഇഷ്ടം പോലെ അങ്ങിങ്ങായ ജ്യൂസ് കടയുണ്ടല്ലോ. പാവം ജ്യൂസ് കടക്കാരൻ കൂടി അറിയില്ല. ഈ അടുത്ത് നമ്മൾ കൊല്ല ആലപ്പുഴ ബീച്ചിലൊരു കാര്യം കണ്ടല്ലോ. ആ ഒരു ഡി വൈ എസ് പി അദ്ദേഹം നോക്കുമ്പോൾ അവിടെ രണ്ടുപേരിൽ നിന്ന് കഞ്ചാവ് പുക ഇങ്ങനെ വലിച്ചു വിടുകയാണ്, കഞ്ചാവ് പുക വലിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ അവിടെ പോയി അവന്മാരെ പിടിച്ചകത്താക്കി. എന്നിട്ട് അദ്ദേഹം നോക്കുമ്പോൾ ഇവിടെ ഈ തട്ടുകട ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും കഞ്ചാവ് വലിയന്മാരിവിടെ വരും. തട്ടുകടക്കാരനെ അറിയാമല്ലോ യുവമാർ കഞ്ചാവാണ് വലിക്കുന്നത്. നേരെ തട്ടുകട തന്നെ അടിച്ചങ്ങ് പൊട്ടിച്ചു. ഇനി മേലിൽ ഇവിടെ തട്ടുകട പോലും കാണരുത്. അങ്ങനെയാണ് പോലീസ് ചെയ്യേണ്ടത് വാസ്തവത്തിൽ. ഈ ജ്യൂസ് കടക്കാരൻ അറിയുന്നില്ല ഈ ജ്യൂസിൽ രാസലഹരി കലക്കി കൊടുക്കുന്നത്. അങ്ങനെ എം ഡി എം എ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പ്രസംഗം കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് പഞ്ചസാര തരി പോലെ ഇരിക്കുമെന്നാണ്. നമ്മൾ കണ്ടിട്ടില്ല എന്ത് വന്നാലും പഞ്ചസാര തരി പോലെ ഇരിക്കുന്ന എന്തോ സാധനമാണ് എം ഡി എം എ എന്ന് പറയുന്നത്. ഇതിനകത്ത് രണ്ട് തരി ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ കഴിയുമ്പോൾ അഡിക്റ്റാണ്. പിന്നെ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ വെപ്രാളം എന്ന ആകുമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയില്ല എന്ത് വന്നാലും, ഇത് കണ്ടിട്ടുമില്ല. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ജ്യൂസിനകത്ത് ഈ സംഗതി അങ്ങോട്ട് ഇടും. ഇട്ട് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ മൂഡ് മാറും. പിന്നെ ഭയങ്കര റൊമാൻറ്റിക് മൂഡാണ്. ജഗതി ശ്രീകുമാറിൻ്റെ സിനിമകളിലൊക്കെ എന്താണ് ഈ പ്രണയിക്കാനൊക്കെ കൊടുക്കുന്ന പൊടിമരുന്നൊക്കെ ഇല്ലേ, ശ്രദ്ധിച്ചിട്ടില്ല? അങ്ങനെ കോമഡി സീനൊക്കെ പ്രണയി പ്രണയിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ എന്താണ് വശീകരണ മന്ത്രം കൊടു എന്താണ് അങ്ങനത്തെ പൊടികളൊക്കെ കൊടുത്തിട്ട് ഭർത്താവിനെ വശീകരിക്കാൻ, ഭർത്താവിന് ഉത്തേജനമുണ്ടാകാൻ, ഭാര്യയ്ക്ക് ഉത്തേജനമുണ്ടാകാനൊക്കെ കൊടുക്കുന്ന പൊടിമരുന്നൊക്കെ കൊടുത്തുള്ള ട്രിക്കുകൾ, അതുപോലെയൊക്കെയുള്ള ട്രിക്കാണിത്. എം ഡി എം എ കൊടുക്കുന്നു, പെൺകുട്ടി ഉടനെ പ്രണയത്തിൽ വീഴുന്നു.
അങ്ങനെ പെൺകുട്ടിയെ വശീകരിക്കുന്നു. പിന്നെ പെൺകുട്ടി ഈ രണ്ട് തവണയൊക്കെ ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അഡിക്റ്റാണിതിന്. അങ്ങനെ അഡിക്റ്റായ നിരവധി പെൺകുട്ടികൾ യാതൊന്നും അറിയാതെ, ലഹരി എന്താണെന്ന് പോലും അറിയാതെ ലഹരിക്ക് അഡിക്റ്റായി പോയ പെൺകുട്ടികളാണ്. പിന്നെ സ്ഥിരം ജ്യൂസ് കുടിയാണ്. കാമുകനൊപ്പം ജ്യൂസ് കുടിക്കാൻ എത്തുന്ന പെൺകുട്ടികളുടെ തിരക്ക്. കാമുകൻ ഈ ജ്യൂസ് സംഘടിപ്പിക്കാൻ കാമുകൻ വേറെ വഴി തേടേണ്ടി വരും. നിരന്തരം ഈ എം ഡി എം എ ഒപ്പിക്കണ്ടേ? അതിനവൻ വീട്ടിൽ അമ്മയുടെ കെട്ടുതാലി വരെ പൊട്ടിക്കും, അല്ലെങ്കിൽ അമ്മയുടെ അമ്മയെ തലക്കടിച്ച് വീഴ്ത്തും. അമ്മയുടെ അമ്മയെ തല ഈ മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ കണ്ടില്ലേ, അമ്മയെ തലക്കടിച്ച് കഞ്ചാവിന് പൈസ ഒപ്പിക്കുന്ന മകനെയൊക്കെ നമ്മൾ കണ്ടു സിനിമയിലൊക്കെ. അതൊക്കെ വാസ്തവമാണ്, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ നടക്കുന്നു എന്നാണ് ഈ ഷഹബാസ് പറയുന്നത്. ഇങ്ങനെയുള്ള പെൺകുട്ടികൾ, പിന്നെ ഇവർക്ക് ലഹരി എത്തിക്കുന്ന സ്ത്രീകളുടെ സംഘം. പോലീസ് കാര്യക്ഷ എത്ര കാര്യക്ഷമമായി ഇടപെട്ടാലും ഇവരെ ഒന്നും പോലീസിനെ പിടിക്കാൻ കഴിയുന്നില്ല, എക്സൈസിന് പിടിക്കാൻ കഴിയുന്നില്ല എന്ന നഗ്ന സത്യമാണ് വിളിച്ചു പറയുന്നത്. ഞാൻ പറയുന്നത് തൃശ്ശൂരിൽ ഇമാതിരി കൊള്ളരുതായ്മകൾ നടക്കാനുള്ള പ്രധാന കാരണം രണ്ട് മുഖംമൂടികൾ തൃശ്ശൂർ ജില്ല അണിഞ്ഞിട്ടുണ്ട്. ഒന്ന് എന്താണ്? സാംസ്കാരിക മുഖംമൂടി, സാംസ്കാരിക തലസ്ഥാനമെന്ന മുഖംമൂടി. മറ്റൊന്ന് ഭക്തിയുടെ കേന്ദ്രം, ഭക്തിയുടെ കേന്ദ്രമെന്ന മുഖംമൂടി. ഈ രണ്ട് മുഖംമൂടിയും വലിച്ചു കീറി കഴിഞ്ഞാൽ തൃശ്ശൂർ ജനത നന്നാകും, തൃശ്ശൂർ ജനതയെ നന്നാകും, തൃശ്ശൂരിൽ ഇമാതിരി തെമ്മാടിത്തരങ്ങൾ അവസാനിക്കുകയും ചെയ്യും. ഷഹബാസിൻ്റെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ആ വഴിക്ക് പോലീസും എക്സൈസും ഒക്കെ ശ്രദ്ധ തിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.